നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോഫേപോസ അഥവാ വിദേശ നാണ്യ സംരക്ഷണ കള്ളക്കടത്ത് തടയൽ നിയമം എന്താണെന്ന് പരിശോധിക്കാം. കോഫേപോസ എന്നത് ഒരു ഇന്ത്യൻ നിയമമാണ്. The Conservation of Foreign Exchange and Prevention of Smuggling Activities Act 1974. വിദേശ നാണ്യത്തിന്റെ സംരക്ഷണത്തിനും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾ തടയുന്നതിനും വേണ്ടി 1974-ൽ പാസാക്കിയതാണ് ഈ നിയമം. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുന്ന കള്ളക്കടത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ തടയാൻ ഈ നിയമം ലക്ഷ്യമിടുന്നു. വിദേശ നാണ്യ വിനിമയവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളും ക്രമക്കേടുകളും തടഞ്ഞ് രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരം സംരക്ഷിക്കുന്നതിന് ഈ നിയമം സഹായിക്കുന്നു. കള്ളക്കടത്തിലോ വിദേശ നാണ്യ വിനിമയ നിയമലംഘനത്തിലോ ഏർപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർക്ക് ബോധ്യപ്പെട്ടാൽ ആ വ്യക്തിയെ വിചാരണ കൂടാതെ കരുതൽ തടങ്കലിൽ അഥവാ പ്രിവെൻഷൻ ഡിറ്റൻഷനിൽ വെക്കുവാൻ ഈ നിയമം അധികാരം നൽകുന്നു. ഇത്തരം തടങ്കൽ സാധാരണയായി 6 മാസം വരെ നീളാം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് ഒരു വർഷം വരെ ആയേക്കാം. തടങ്കിലാക്കപ്പെട്ട വ്യക്തിക്ക് അതിനെ ചോദ്യം ചെയ്യുവാനും കാരണം ബോധിപ്പിക്കുവാനും അഡ്വൈസറി ബോർഡിന് മുമ്പാകെ അപ്പീൽ നൽകുവാനും അവകാശമുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന് ഹാനികരമാവുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുവാനായി കേന്ദ്ര സർക്കാരിന് ശക്തമായ അധികാരം നൽകുന്ന ഒരു നിയമമാണിത്. കോഫേപോസ നിയമപ്രകാരം തടങ്കൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുവാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനോ ആക്ട് പ്രകാരം അധികാരപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാരുകൾക്കോ ആണ്. തടങ്കലിൽ നിന്നും 5 ആഴ്ചയ്ക്കുള്ളിൽ കേസ് പുനഃപരിശോധിക്കുന്നതിനായി ഒരു ഉപദേശക സമിതിയെ രൂപീകരിക്കുന്നു. ഈ ബോർഡിൽ ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും ഉൾപ്പെടുന്നു. ഇവരെല്ലാം ഹൈക്കോടതി ജഡ്ജിമാരോ ജഡ്ജിമാർ ആയിരുന്നവരോ ആകാം. ഉപദേശക സമിതി തടങ്കലിന്റെ അടിസ്ഥാനം പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. കൊഫേപോക്സിയിൽ വ്യക്തമാക്കിയിട്ടുള്ള കാരണങ്ങളുടെ അടിസ്ഥാന യോഗ്യതയുള്ള അധികാരി ഒരു ഡിറ്റൻഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. തടങ്കലിൽ വെച്ചിരിക്കുന്ന വ്യക്തിയെ തടങ്കലിന്റെ കാരണങ്ങൾ ഉടനെ അറിയിക്കണം. തടങ്കലിൽ വെച്ചിരിക്കുന്ന വ്യക്തിക്ക് തടങ്കലിനെതിരെ ഒരു പ്രാതിനിധ്യം നൽകുവാൻ അവകാശമുണ്ട്. അത് ഉപദേശക ബോർഡ് പരിഗണിക്കും. ഉപദേശക ബോർഡ് കേസ് പരിശോധിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തടങ്കൽ ഉത്തരവ് തുടരണോ അതോ റദ്ദാക്കണോ എന്ന് തീരുമാനിക്കുന്നതിൽ സർക്കാരിനെ സഹായിക്കുന്നു. കോഫേപോസ നിയമപ്രകാരം തടങ്കലിൽ വെച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഉചിതമായ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തുകൊണ്ട് തടങ്കൽ ഉത്തരവിനെ വെല്ലുവിളിക്കുവാൻ കഴിയും. തടങ്കലിന്റെ നിയമസാധുത ഹൈക്കോടതി പരിശോധിക്കുകയും തടങ്കൽ നിയമം വിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ അല്ലെങ്കിൽ കോഫേപോസ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമല്ലെങ്കിൽ തടങ്കലിൽ വെച്ചിരിക്കുന്ന വ്യക്തിയെ മോചിപ്പിക്കുവാൻ ഉത്തരവിടുകയും ഹൈക്കോടതിക്ക് ചെയ്യാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.